അനാഥരെ സംരക്ഷിക്കണം എന്നതിൽ വലിയ ബദ്ധശ്രദ്ധനായിരുന്ന ഒരു ദൈവമാണ് ഈ അള്ളാഹു എങ്കിൽ അനാഥരെ ദത്തെടുത്ത് മക്കളായി വളർത്തിയിരുന്ന അന്നത്തെ ജാഹിലിയ കാലത്തെ ഏറ്റവും പുണ്യമുള്ള ഏറ്റവും മനുഷ്യത്വമുള്ള ഒരു കാര്യം മുഹമ്മദിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് നിരുത്സാഹപ്പെടുത്തുകയും അങ്ങനെ ഒരു സമ്പ്രദായത്തെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ ഇതേ ഖുർആനിൽ നമ്മൾ വായിച്ചതാണ്, നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ്. മുഹമ്മദിൻ്റെ ദത്തുപുത്രൻ്റെ ഭാര്യയെ മുഹമ്മദിന് സ്വന്തമാക്കുന്നതിന് വേണ്ടി ദത്തെടുക്കൽ സമ്പ്രദായത്തെയും ദത്തുപുത്രന്മാരെ സ്വന്തം പുത്രന്മാരായി പരിഗണിക്കുന്നതിനെയും ദത്തുപുത്രന്മാർക്ക് മക്കൾക്കുള്ള എല്ലാ അവകാശങ്ങളും നൽകുന്നതിനെയും എല്ലാം മുഹമ്മദ് നിരാകരിക്കുകയും അതിനു വേണ്ടിയിട്ട് മുഹമ്മദ് ആയത്തിറക്കുകയും മുഹമ്മദിൻ്റെ അള്ളാഹു ഈ തോന്നിവാസത്തിന് കൂട്ടുനിൽക്കുകയുമാണ് ചെയ്തത് എന്ന് ഖുർആനിൽ നമുക്ക് കാണാം. അപ്പോൾ അനാഥരെ സംരക്ഷിക്കലും അവരോടുള്ള പരിഗണനയും ഒന്നും ആയിരുന്നില്ല ഇവിടെ വിഷയം. ഇവിടെ വിഷയം തൽക്കാലം വലീദ് ബിൻ മുഗീറയെ അല്ലെങ്കിൽ അബൂ സുഫിയാനെ ഒന്ന് താറടിച്ച് ആളുകളുടെ മുമ്പിൽ ഒന്ന് മോശക്കാരനാക്കി കാണിക്കാൻ വേണ്ടി അബൂ സുഫിയാൻ ഇറച്ചി വിതരണം ചെയ്യുമ്പോൾ വന്ന ഒരു കുട്ടിയെ ആട്ടി ഓടിച്ചു എന്ന ഒരു സന്ദർഭം മുതലെടുത്തുകൊണ്ട് ചീത്ത വിളിച്ചത് മാത്രമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇനി ഇവർ വ്യാഖ്യാനിക്കുന്നത് പോലെ ഇതൊരു വലിയ പുണ്യകർമ്മമായിട്ട് ഒക്കെ നിർദ്ദേശിച്ചതാണ് എങ്കിൽ അങ്ങനെ ഒരു പുണ്യകർമ്മം പ്രോത്സാഹിപ്പിച്ചതായിട്ടോ അതല്ലെങ്കിൽ അങ്ങനെ ഒരു പുണ്യകർമ്മത്തിന് വേണ്ടിയിട്ട് നിലകൊണ്ടതായിട്ടോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. അനാഥരെ സംരക്ഷിക്കുക എന്നതിൻ്റെ ഏറ്റവും ശാസ്ത്രീയവും ശരിയുമായിട്ടുള്ള മാർഗം അടച്ചുകൊണ്ട് അനാഥരെ അനാഥാലയങ്ങളിലേക്കും മറ്റും തള്ളിവിടുകയും അവരെ ശരിയായ സ്നേഹവും വാത്സല്യവും പരിഗണനയും ലഭിക്കാതെ വളർന്ന് സമൂഹത്തിൽ മുതൽക്കൂട്ടാവുന്നതിന് പകരം സമൂഹത്തിന് ക്രിമിനലുകളെ സംഭാവന ചെയ്യുകയും ചെയ്യുന്ന അനാഥാലയം പോലുള്ള ഏർപ്പാടുകളിലേക്ക് മുസ്ലിം സമൂഹത്തെ നയിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ചെയ്തിട്ടുള്ളത്. നേരെ മറിച്ച് ഇന്ന് ലോകത്ത് പരിഷ്കൃത സമൂഹത്തിൽ, ഇപ്പം ഇന്ന് ലോകത്തെ പരിഷ്കൃത സമൂഹം മാത്രമല്ല, അന്നത്തെ ഇവർ ജാഹിലിയ എന്ന് വിളിക്കുന്ന സമൂഹം പോലും അനാഥ കുട്ടികളെ ദത്തെടുത്ത് സ്വന്തം മക്കളായി വളർത്തുകയും അവർക്ക് മക്കൾക്ക് കൊടുക്കുന്ന എല്ലാ അവകാശങ്ങളും കൊടുക്കുകയും ചെയ്തിരുന്നു. അതാണ് ജാഹിലിയ സമ്പ്രദായം. അങ്ങനെ ഒരു നല്ല സമ്പ്രദായത്തെ പോലും ഇല്ലാതാക്കുകയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത് എന്ന് കാണാം. ദീനിന്